നോർക്ക റൂട്ടും കേരള സർക്കാരും ചേർന്ന് പ്രവാസികൾക്ക് വേണ്ടി നടപ്പിലാക്കിയ ആരോഗ്യ അപകട ഇൻഷുറൻസ് പദ്ധതിയാണ് നോർക്ക കെയർ. ഇതിൽ ചേരാനുള്ള അവസാന തീയതി നവംബർ 30 വരെയാണ്. വാലിഡായ നോർക്ക ID കാർഡുള്ള ആർക്കും ഇതിൽ അംഗമാകാവുന്നതാണ്. ഇതിനോടകം തന്നെ 1 ലക്ഷത്തോളം പേർ ഇതിൽ അംഗങ്ങളായെന്നാണ് നോർക്കയുടെ കണക്ക്. നവംബർ 1 മുതൽ ഈ ഒരു പോളിസി പ്രാബല്യത്തിൽ വന്നു കഴിഞ്ഞു. ധാരാളം പേർക്ക് ഇതിൽ നിന്നും ഇപ്പോൾ ബെനിഫിറ്റ് ലഭിച്ചിട്ടുണ്ട്. ഈ ഒരു 15 ദിവസത്തിനുള്ളിൽ 5.5 കോടിയുടെ ചികിത്സാ ക്ലെയിം നടന്നതായാണ് നോർക്കയിൽ നിന്നും അറിയാൻ കഴിഞ്ഞത്. മറ്റുള്ള ഇൻഷുറൻസ് കമ്പനികളെ അപേക്ഷിച്ച് നോക്കുമ്പോൾ കുറഞ്ഞ പ്രീമിയത്തിൽ ഗ്രൂപ്പ് ഇൻഷുറൻസ് പോളിസി ലഭിക്കുന്നു എന്നതാണ് ഇതിൻ്റെ ഒരു പ്രത്യേകത. 5 ലക്ഷം രൂപ വരെയുള്ള കവറേജ് ഒരു കുടുംബത്തിന് ഒരു വർഷം ഇതിലൂടെ ലഭിക്കുന്നുണ്ട്. ക്യാഷ്ലെസ് ആയിട്ടാണ് ഹോസ്പിറ്റലുകളിൽ ചികിത്സ ലഭിക്കുന്നത്. നോർക്ക കെയർ ആപ്ലിക്കേഷനിൽ നിന്നും ഈ ഒരു ഇൻഷുറൻസ് കാർഡ് ഡൗൺലോഡ് ചെയ്തെടുക്കാവുന്നതാണ്. പോളിസിയുമായി ബന്ധപ്പെട്ട എല്ലാ സംശയങ്ങൾക്കും നോർക്കയുടെ ടോൾ ഫ്രീ നമ്പറുണ്ട്, അതിൽ ബന്ധപ്പെടാവുന്നതാണ്. 24 അവേഴ്സ് സർവീസാണ് ഇതിലൂടെ ലഭിക്കുന്നത്. ഇൻഷുറൻസ് എടുക്കുന്നതിന് മുമ്പ് നിലവിലുള്ള രോഗങ്ങൾക്ക് പോലും കാത്തിരിപ്പ് കാലയളവില്ലാതെ ഇതിലൂടെ കവറേജ് ലഭിക്കുന്നുണ്ട്. ഈ പോളിസിയിൽ അംഗമായ നെക്സ്റ്റ് ഡേ തന്നെ ഇതിലൂടെ ബെനിഫിറ്റ് ലഭിക്കുന്നതാണ്. പനി, പകർച്ചവ്യാധികൾ, ഹൃദ്രോഗങ്ങൾ, ശ്വാസകോശ സംബന്ധമായ അസുഖങ്ങൾ, വൃക്കരോഗങ്ങൾ, കരൾ രോഗം തുടങ്ങിയ ആശുപത്രിവാസം ആവശ്യമുള്ള എല്ലാ രോഗങ്ങൾക്കും ഇതിലൂടെ ക്ലെയിം ലഭിക്കുന്നതാണ്. ഹൃദയ ശസ്ത്രക്രിയ, കിഡ്നി മാറ്റിവെക്കൽ, കിഡ്നി തകരാറുകൾക്കുള്ള ഡയാലിസിസ്, ക്യാൻസർ സംബന്ധമായ കീമോതെറാപ്പി, റേഡിയേഷൻ ഇതുപോലുള്ള രോഗങ്ങൾക്കും ഇതിലൂടെ കവറേജ് ലഭിക്കുന്നുണ്ട്. അതുകൂടാതെ കണ്ണിനെ സംബന്ധിച്ച് തിമിരമുള്ള ഒരു വ്യക്തിക്ക് ഇതിൻ്റെ സർജറി ചെയ്യുന്നതിനായി ഓരോ കണ്ണിനും 30,000 രൂപ വരെ വെച്ച് ലഭിക്കുന്നതാണ്. ഇതിൻ്റെ പ്രീമിയം വരുന്നത് ഒരു വർഷത്തേക്ക് ഒരു വ്യക്തിയാണെങ്കിൽ 8,101 രൂപയും ഭർത്താവും ഭാര്യയും 25 വയസ്സിന് താഴെയുള്ള 2 കുട്ടികളും അടങ്ങുന്ന ഫാമിലി പാക്കേജിന് വരുന്നത് ഒരു വർഷത്തേക്ക് 13,411 രൂപയാണ്. നാട്ടിൽ തിരിച്ചെത്തുന്ന പ്രവാസികൾക്ക് നോർക്ക ID കാർഡിൻ്റെ കാലാവധി തീരുന്നവരെ ഈ ഒരു പോളിസിയിൽ അംഗമായി തുടരാൻ കഴിയും. അതിനുശേഷം മറ്റൊരു പോളിസിയിലേക്ക് പോർട്ട് ചെയ്യേണ്ടതായിരിക്കും. നാട്ടിൽ തിരിച്ചെത്തിയ പ്രവാസികളെ ഈ ഒരു പോളിസിയിൽ ഉൾപ്പെടുത്തുന്നതിനെ സംബന്ധിച്ചുള്ള ചർച്ചകൾ ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. ദന്തൽ ട്രീറ്റ്മെൻറ്റിന് ഈ ഒരു പോളിസിയിൽ കവറേജ് ലഭിക്കുന്നില്ല. ആക്സിഡൻറ്റ് പരമായിട്ടാണ് നിങ്ങൾക്ക് ദന്തൽ ട്രീറ്റ്മെൻറ്റ് ചെയ്യുന്നതെങ്കിൽ അതിന് കവറേജ് ലഭിക്കുന്നതാണ്. പലർക്കുമുള്ള ഒരു സംശയമായിരുന്നു പ്രഗ്നൻസി റിലേറ്റഡ് ആയിട്ടുള്ള ചികിത്സയ്ക്ക് ഇതിലൂടെ ക്ലെയിം ലഭിക്കുകയോ എന്നത്. എന്നാൽ പ്രഗ്നൻസി റിലേറ്റഡ് ആയിട്ടുള്ള യാതൊരു ചികിത്സയ്ക്കും ഇതിലൂടെ കവറേജ് ലഭിക്കുന്നതല്ല. ആയുഷ് ട്രീറ്റ്മെൻറ്റിന് ഇതിൽ 50,000 രൂപ വരെ കവറേജ് ലഭിക്കുന്നുണ്ട്. ആയുഷ് ട്രീറ്റ്മെൻറ്റിൽ വരുന്നത് ആയുർവേദം, യോഗ, യുനാനി, സിദ്ധ, ഹോമിയോപ്പതി എന്നിവയാണ്. അതുകൂടാതെ ഹോസ്പിറ്റലിൽ അഡ്മിറ്റ് ചെയ്യുന്നതിന് മുമ്പുള്ള 30 ദിവസത്തെയും അഡ്മിറ്റ് ചെയ്ത ശേഷമുള്ള 60 ദിവസം വരെയുള്ള മെഡിക്കൽ എക്സ്പെൻസിന് ഇതിൽ നിന്നും ക്ലെയിം ലഭിക്കുന്നതാണ്.
10 ലക്ഷം രൂപ വരെയുള്ള അപകട ഇൻഷുറൻസ് പരിരക്ഷ ഇതിലൂടെ ലഭിക്കുന്നുണ്ട്.
ഇതിൽ ചേരാനുള്ള ഏജ് ലിമിറ്റ് പറയുന്നത് 18 വയസ്സിനും 70 വയസ്സിനും ഇടയിലാണ്. നോർക്ക കെയർ ആപ്ലിക്കേഷൻ വഴിയും വെബ്സൈറ്റ് വഴിയും ഇതിൽ അംഗത്വം എടുക്കാവുന്നതാണ്. നോർക്ക കെയറുമായി ബന്ധപ്പെട്ട എല്ലാ വീഡിയോ മുമ്പ് ചാനലിൽ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. ലിങ്ക് ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കുന്നുണ്ട്.